കരുനാഗപ്പള്ളി തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാസംഗമം നടന്നു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരവും പുരസ്കാരദാനവും ഇതോടൊപ്പം നടത്തി.
P T A president G Ajith കുമാറിന്റെ അധ്യക്ഷതയിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ലക്ഷം രൂപയുടെ പുസ്തകം ഈ അമ്പത് ഗ്രന്ഥശാലകൾക്ക് നമ്മൾ ജില്ലാ പഞ്ചായത്ത് ഇതിനകം നൽകി കഴിഞ്ഞു. അത് ഏറ്റവും ക്വാളിറ്റിയുള്ള, വെറുതെ കുറച്ച് പുസ്തകങ്ങൾ വാരി കൊടുക്കുക എന്നുള്ളതല്ല, നമ്മൾ തന്നെ ഇരുന്ന് സെലക്ട് ചെയ്ത് പ്രസാധകരെ ഏൽപ്പിച്ച് തൊട്ടടുത്ത ആഴ്ചയിൽ ജില്ല കേന്ദ്രീകരിച്ച് നടക്കാൻ പോകുന്ന ഒരു ഉദ്ഘാടനം ഇവിടുത്തെ സ്കൂൾ കുട്ടികൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു കാര്യമാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം. നമ്മുടെ പെൺകുട്ടികൾക്ക് നാപ്കിൻ പാഡുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന menstrual cup Hindustan Latex Limited, India ഗവൺമെന്റിന്റെ സ്ഥാപനമായ എച്ച് എൽ എല്ലിൽ നിന്ന് തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ച്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ വികസന സമിതി chairman advocate Anil S Kalleribhagam, principal G Pradeep Kumar, Ochira block panchayat ക്ഷേമകാര്യ വികസന സമിതി chairman T Rajeev, Shabana Javed, ward member Dharmadas, S M C chairman Unnikrishnapillai, Jancy Job, പ്രഥമാധ്യാപിക S Susmi എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.